ഹായ് ഹലോ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഞങ്ങൾ ഇന്ന് ബാലുശ്ശേരി കോട്ടയിൽ വന്നതാട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് വരണമെന്ന് കരുതുന്നു. അപ്പോൾ ഇതാ ആദ്യമേ മുന്നിൽ തന്നെ പായുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇന്ന് ആദിമോന്റെ അച്ഛന് ലീവായതുകൊണ്ടും പിന്നെ ആദിമോന്റെ പേരിൽ കുറച്ച് വഴിപാടുകളൊക്കെ കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മെയിൻ കോട്ടയിൽ തൊഴുതിറങ്ങി. അതിനുശേഷം ഞങ്ങൾ അതിന്റെ തന്നെ ഭാഗമായ പിറകിലുള്ള അയ്യപ്പ ക്ഷേത്രത്തിലേക്കാട്ടോ പോയത്. അതിനുശേഷം ഞങ്ങൾ പിന്നെ നേരെ പോയത് ശിവക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ എല്ലാം ഇതിന്റെ ഭാഗങ്ങളാട്ടോ.
അപ്പോൾ ഇവിടെ കയറി തൊഴുത് ഇറങ്ങിട്ടോ. അപ്പോൾ ആദ്യമോന്റെ അച്ഛന്റെ കയ്യിലാണുള്ളത്. അത് നിലത്തിറങ്ങാൻ കുറേ ശ്രമിച്ചിട്ടോ, പക്ഷേ ചുറ്റും കാടായതിനെക്കൊണ്ട് ഞങ്ങൾ ഇറക്കിയില്ല. അങ്ങനെ ഇവിടെ കയറി തൊഴുത് ഇറങ്ങി പിന്നെ ശിവക്ഷേത്രത്തിലേക്ക് പോകുക കേട്ടോ. ഇതിന് മുന്നായിട്ട് അമ്പലക്കുളമുണ്ട്. കുറച്ച് നേരം അവിടെ നിന്നിട്ട് ആദ്യമോനൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ അങ്ങോട്ടൊക്കെ കാണിച്ച് അങ്ങോട്ടൊക്കെ ചൂണ്ടിക്കാട്ടി പോകാൻ വേണ്ടി. പക്ഷേ അങ്ങോട്ടൊന്നും ഞങ്ങൾ പോയില്ല കേട്ടോ. പോകാൻ പറ്റുമോ എന്നുള്ളതും അറിയില്ല. എന്തായാലും ഞങ്ങൾ പോയില്ല. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പിന്നെ അങ്ങോട്ട് നടന്നു കേട്ടോ ശിവക്ഷേത്രത്തിലേക്ക്. എനിക്ക് തോന്നുന്നു മെയിൻ കോട്ടയിൽ നിന്ന് ഒരു 10 മിനിറ്റ് മാക്സിമം ഉണ്ടാവും ശിവക്ഷേത്രത്തിലേക്ക്.
അപ്പോൾ ഇതാ ശിവക്ഷേത്രത്തിൽ കയറി തൊഴുതിറങ്ങിയിട്ട് അപ്പോൾ ആദ്യമേനെ ബനിയൻ ഇടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ബനിയനൊക്കെ ഇട്ട് ഞങ്ങൾ തിരിച്ച് പോന്നു. അപ്പോൾ ഇതാ കോട്ടേന്റെ ബാക്കിലെത്തിട്ടോ. അപ്പോൾ ഇതിലത്തെ വന്ന വഴിക്കൂടെ തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ വണ്ടിയും ചെരുപ്പൊക്കെ എടുക്കാനുള്ളതിനെ കൊണ്ട് ഞങ്ങൾ അതിലെ തന്നെ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് വലിയ കണ്ടൻറ്റൊന്നുമില്ല, എന്നാലും ഒന്ന് പോയപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു തന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.